നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രബിളിൽ ട്രബിൾ അടിക്കാനാണ് ഇത്തവണ ബാഴ്സയുടെ പദ്ധതി എന്ന് തോന്നുന്നു. ട്രിപ്പിൾ ട്രബിൾ. ഇന്നലെ യുവേഫ യൂത്ത് ലീഗിൽ അവർ കിരീടം ചൂടുകയുണ്ടായി. 4-1 ട്രാബ്സോൺസ്പോറിനെ അവർ പരാജയപ്പെടുത്തി. അതോടുകൂടി ആ കിരീടം അവർ സ്വന്തമാക്കി. ബാഴ്സയുടെ അണ്ടർ-19 ടീം ഇപ്പോൾ ട്രബിൾ അടിച്ചിരിക്കുകയാണ് ഈ സീസണിൽ. അണ്ടർ-19 സ്പാനിഷ് ലീഗ് അവർ സ്വന്തമാക്കി, Copa del Rey juvenile അവർ സ്വന്തമാക്കി, യുവേഫ യൂത്ത് ലീഗും സ്വന്തമാക്കി. ട്രബിൾ അടിച്ചിരിക്കുന്നു. ബാഴ്സയുടെ വിമൻ ടീമോ ഇപ്പോൾ Laliga, വനിതാ ലാലിഗയിൽ അവർ ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. Copa del Rey, വനിതാ വിഭാഗത്തിലെ കോപ്പ ഡെൽറയിൽ അവർ ഫൈനലിലാണ്. അതുപോലെ UCLന് അതിൻ്റെ വനിതാ വിഭാഗമായ UWCLൽ അവർ ഫൈനലിലാണ്. ചുരുക്കത്തിൽ ട്രബിളിലേക്കാണ് വനിതാ വിഭാഗത്തിലുള്ള ബാഴ്സയുടെ ടീമും പോകുന്നത്. ബാഴ്സയുടെ മെൻസോ ഓൾറെഡി Copa del Rey കിരീടം ചൂടി Laliga ടേബിളിൽ ഒന്നാം സ്ഥാനത്താണ്, 4 പോയിന്റ് ലീഡുണ്ട്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ സെമിയിലാണ്. So Barcelona could win treble of trebles this season. ക്ലബിന് ഏറ്റവും നല്ല കാലഘട്ടങ്ങളിൽ ഒന്നാണ് ഈ കടന്നു പോകുന്നത് എന്നർത്ഥം. അത് പുരുഷ വിഭാഗത്തിലെ ഫുട്ബോൾ ടീമിന് മാത്രമല്ല, വനിതാ വിഭാഗത്തിലും അങ്ങനെ തന്നെ, ജുവനൈൽ ടീമിനും അങ്ങനെ തന്നെ. ബാഴ്സ ആരാധകർ ഇത്രയധികം സന്തോഷിക്കുന്ന മറ്റൊരു നാളുണ്ടായിട്ടുണ്ടോ? ഉണ്ടാവാം, നേരത്തെ ഉണ്ടാവാം, പക്ഷേ സമീപകാലത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും നാളെ നടക്കുന്ന UEFA champions league semi final മത്സരം ഇന്റർ മിലാൻ ഒരു കടുത്ത വെല്ലുവിളിയാണ്. കനത്ത പോരാട്ടം നടക്കുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ബാഴ്സ ജയിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.